ഈ KPCC പുനഃസംഘടനയായിട്ട് ബന്ധപ്പെട്ട് എന്താണ്
ഇതുവരെ ഔദ്യോഗികമായൊരു ചർച്ചയും നടന്നിട്ടില്ല. ഇനി അത് തീരുമാനിക്കേണ്ടത് പാർട്ടി ഹൈക്കമാൻഡ്.
സത്യത്തിൽ?
ഇതുവരെ അത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക ചർച്ചയോ അഭിപ്രായ പ്രകടനങ്ങളോ ഒരു ഭാഗത്തുനിന്നും കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല.
ഇപ്പോൾ സജ്ജമാണോ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ നേരിടാൻ ഈ ഒരു സംവിധാനത്തിൽ?
ഈ
അല്ല, പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കും. പാർട്ടിയിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരം ശക്തമാണ്. അത് ഉപതെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലും ദൃശ്യമാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാനും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തേണ്ടതായിട്ടുള്ളത്. അത് ഹൈക്കമാൻഡിൻ്റെ നേതൃത്വത്തിൽ അതുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
RC, കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ പറഞ്ഞ് അവർ ഒരു ലീഡറിൻ്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പക്ഷേ അത് കേരളത്തിലെ സാമുദായിക സംഘടനകൾക്ക് മനസ്സിലാവുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ഒറ്റ മാൻ ലീഡർഷിപ്പിൻ്റെ നേതൃത്വത്തിൽ അതൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയത്തിലേക്ക് എത്തണം, 2 തവണ പ്രതിപക്ഷത്തിരുന്ന മുന്നണിയാണ്, അതിനെ അധികാരത്തിലേക്ക് എത്തിക്കണം എന്ന് തോന്നാൻ എന്താണ് ലീഡർഷിപ്പിന് അങ്ങനെ ഒരു തോന്നൽ വരാത്തത്?
അതിനൊക്കെ സമയമുണ്ടല്ലോ. ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.
RC, അതേപോലെ ഈ സെൻട്രൽ ലീഡർഷിപ്പ് ഒരു ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു കാര്യം ചോദിച്ചാലേ, ഇപ്പം അംബേദ്കർ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ സമരത്തിലാണ്. ആ സമരം രാജ്യവ്യാപകമായി അത് വ്യാപിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ CPM-ന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളോ ഒന്നും തന്നെ ആ വിഷയത്തിലൊന്നും പ്രതികരിക്കുന്നില്ല. ഒരു ഇരട്ടത്താപ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
നരേന്ദ്രമോദിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ സംസാരിക്കാനുള്ള അല്ലെങ്കിൽ അവരെ വിമർശിക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി കുറേ കാലമായി കാട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകൾ കൊണ്ടാകാം ഒരുപക്ഷെ അത്. മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നു, അമിത്ഷായെ ഭയപ്പെടുന്നു. അംബേദ്കർക്കെതിരെ ഏറ്റവും വലിയ നിന്ദ്യമായ പരാമർശം നടത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ഒരു അക്ഷരം പറയാൻ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ അമിത്ഷായെ മുഖ്യമന്ത്രിക്ക് ഭയമാണ്, മോഡിയെ അദ്ദേഹത്തിന് ഭയമാണ്. അതുകൊണ്ടാണ് അംബേദ്കർ, മഹാനായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർക്കെതിരെ ഏറ്റവും നിന്ദ്യമായ ഒരു വിമർശനം നടത്തിയിട്ടും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നു, ഇവിടെ പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഗൗരവമായി വിലയിരുത്തേണ്ട ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർക്കെതിരെ നടത്തിയ പരാമർശം പിൻവലിക്കാൻ അമിത്ഷാ തയ്യാറാകണം. അദ്ദേഹത്തെ ആ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നുള്ള കോൺഗ്രസിൻ്റെ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
RC നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കാര്യമായ ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല. ഇതിൽ ഈ മുഖ്യമന്ത്രി ആര് എന്ന ചർച്ചയ്ക്കൊക്കെ പകരം അതല്ലേ ആവശ്യം? ഇപ്പൊ തൃശ്ശൂർ DCC president പോലും ഇല്ല. അപ്പോൾ
അല്ല, ഇത് നിങ്ങളൊക്കെ മാധ്യമങ്ങളാണ് ഈ ചർച്ച ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും ഈ മാധ്യമവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. പാർട്ടി ഇനിയിപ്പോൾ 1.5 വർഷമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. പാർട്ടി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ശക്തമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഭരണത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
മാധ്യമങ്ങളല്ല തുടക്കമിട്ടത്, അങ്ങ് പറഞ്ഞതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാമുദായിക നേതാവാണ് തുടക്കമിട്ടത്. അപ്പോൾ അതിന്റെ ഒരു
അത് നിങ്ങളിങ്ങനെ ഇവിടെ ചോദിക്കുന്നോണ്ടല്ലേ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ലേ.
ഈ ലീഡർക്ക് ശേഷം അങ്ങയാണ് സ്ഥിരമായി എല്ലാ മലയാള മാസം 1-ാം തീയതി ഗുരുവായൂരിലേക്ക് പോകുന്നത്. ചില മറ്റ് നേതാക്കളും ഇപ്പം ഗുരുവായൂരിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ 3-4 വർഷമായി എല്ലാ 1-ാം തീയതിയും ഗുരുവായൂർ ദർശനം നടത്താറുള്ള ആളാണ്.
ഈ തുലാ ഒന്നിന് വന്നില്ല, ഈ ധനു ഒന്നിന് വന്നില്ല.
ഈ എല്ലാ ഒന്ന് വന്നു എല്ലാം മുടങ്ങാതെ എല്ലാ മാസവും 1-ാം തീയതി ഞാൻ ഗുരുവായൂർ പോകാറുണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ടുള്ള എൻ്റെ ഒരു പതിവാണ് അത്. ഇതുവരെ മുടങ്ങിയിട്ടില്ല, ഇനി മുടങ്ങാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.